ഗുഡ് മോർണിംഗ്. നിങ്ങൾ ഡ്യൂട്ടി ഞാൻ ഇന്ന് നമ്മൾ പോവാൻ നിൽക്കുക കേട്ടോ.
ഇന്ന് സമയം വൈകിപ്പോയി, താഴെ എല്ലാവരും ഇറങ്ങി ഞങ്ങൾ പോവുക കേട്ടോ. ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിരിക്കുന്നോ?
എല്ലാവർക്കും സുഖമായിരിക്കണോ?
പിന്നെന്താ പറഞ്ഞു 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 പറഞ്ഞു. രാരി രാരിരം രാരോ പാടി രാക്കിളി പാടി പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങ് ചാഞ്ഞുറങ്ങ്.
പോവാട്ടോ, കാണിച്ചു തരാം.
അവിടെ തന്നെ എടുക്കും.
നിന്നെ തന്നെയാണ് എടുക്കുന്നത്. ഞാനിപ്പം സുന്ദരിയാവും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചത്
ഇപ്പൊ സുന്ദരിയാവും.
ഇപ്പം എന്നെ പോലെ ഇങ്ങനെയല്ലേ മേക്കപ്പ് ചെയ്യുമ്പോൾ കണ്ടോ, ഭയങ്കര പോലെ സൂപ്പറാ. നിർത്തടോ.
ഓ
നീറ്റായിട്ട് വെക്കണം. ലൈറ്റായിട്ട് ഇടണമെന്നുള്ളൂ.
നാട് കോഴിക്കോട് പന്തീരങ്കാവ് മണക്കടവ്. അച്ഛൻ്റെ വീട്
മക്കള് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി. കോഴിക്കോട് പന്തിരാവോ?
മണക്കടവ്, അച്ഛൻ്റെ വീട് മേപ്പയ്യൂർ. ചേച്ചി മുടി ഒന്ന് ജസ്റ്റ് അയൺ ചെയ്യണ്ടല്ലോ. ചേച്ചി മുടി ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യണ്ടോ? എങ്ങനെയുണ്ട്? സുന്ദരിയായില്ലേ? ഇനി മുടിയും കൂടെ കെട്ടിയ ഭയങ്കര സുന്ദരിയാവും. സുന്ദരിയായില്ലേ? മുടിയൊക്കെ കെട്ടി മേക്കപ്പൊക്കെ കഴിഞ്ഞു, അടിപൊളിയായില്ലേ? ഇതാണ് മേക്കപ്പ് ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു ചേച്ചി ഇതാണ് ഭംഗി, നല്ല ഭംഗി. ദേവൂസിനെ കാണണ്ടേ? ദേവൂസ് സുന്ദരി.
എന്നെ കാണാൻ കൊല്ലില്ല, ഭംഗിയില്ല കാണാൻ.
ഒമ്പടാ ദേവു ദേവൂസിനെ കാണാൻ ഭംഗിയില്ലെന്ന് അവള് പറഞ്ഞാണ്. ഇനിയിപ്പോൾ ഇവള് മുടിയൊക്കെ കെട്ടണം.
കണ്ട
ചന്ദനൊക്കെ ഇനിയിപ്പോൾ ഉള്ള മുടിയൊക്കെ ഉണങ്ങിയിട്ട് വേണം കെട്ടാൻ. നനഞ്ഞിരിക്കുക കുഞ്ഞിൻ്റെ, ഉണക്കണം.
ഉറക്കണം.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിന്ന് സോങ് ഷൂട്ടാണ്. ഇന്നലെയൊക്കെ സോങ് ആയിരുന്നു. അപ്പോൾ ഇന്ന് യാത്ര പോണത്, ടൂറ് പോണ വീഡിയോസ് എടുക്കണേ. അത് പറയില്ല എവിടെയാന്ന്. അന്തേടം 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 തമിഴ്നാട്. അതും കറക്റ്റ് പറയൂല, എന്നോട് പറഞ്ഞിട്ടുണ്ട് കറക്റ്റ് പറയരുതെന്നൊക്കെ. ആരാ നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ് ദീപനെ വിളിക്കട്ടെ. അപ്പം ഞങ്ങളിന്ന് രാവിലെ അഞ്ച് മുക്കാലിന് ഇറങ്ങിയതാട്ടോ. കറക്റ്റ് ആറ് മണിയാകുമ്പോൾ ലൊക്കേഷനിലെത്തി. ദേവസ് പാവം രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചു കേട്ടോ കുഞ്ഞ്. അല്ലേ ദേവസേ?
മനസ്സിനെ വെപ്പാന്ന്
ആ ആ ദേവ് ഭയങ്കര ബഹളം. അമ്മ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, വണ്ടി വന്ന് വണ്ടി വന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഞാൻ ബാങ്കിലെ സ്റ്റാഫാണ്, ലോൺ ഓഫീസറാട്ടോ.
ഭയങ്കര സാഫാണ്.
ജീവിതത്തിൽ പഠിച്ചിട്ടോ ഒന്നും ആയിട്ടില്ല, പഠിത്തവും പാതി വഴിയിലായി, അങ്ങനെ ആയിപ്പോയി.
മേടായോ?
പക്ഷെ നമുക്ക് അഭിനയിക്കുമ്പം എന്താ പറയുക, ഏത് വേഷം വേണമെങ്കിലും നമുക്ക് കെട്ടാൻ പറ്റും. അതാണ് അഭിനയത്തിൻ്റെ പ്രത്യേകത. അപ്പം എല്ലാവർക്കും ബൈ പറ ദേവു.
Bye bye bye.
Bye. Video ഇഷ്ടപ്പെട്ടാൽ ആ
ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.
ചെയ്യണം കേട്ടോ. Okay, bye.